അത് ടാറ്റ ടാറ്റ തരുമോ? ബൈ. ഹലോ, നമ്മളിന്ന് വീണ്ടും ഒരു കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ഫാമിലി ഫംഗ്ഷൻ ആണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ റിസപ്ഷനാണ് നമ്മൾ പോകുന്നത്. രാവിലത്തേത് ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ കല്യാണത്തിന് പോകാനും അങ്ങനെ പറ്റിയില്ല, വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ വൈകുന്നേരത്തെ റിസപ്ഷന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ സാധാരണ ഈ വീടുകളിൽ കണ്ടുവരുന്ന പ്രതിഭാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണുങ്ങളൊക്കെ പെണ്ണുങ്ങളൊക്കെ റെഡി ആവാൻ കുറച്ച് ലേറ്റും ആണുങ്ങളൊക്കെ പെട്ടെന്ന് റെഡിയായി ഇറങ്ങണമെന്ന പരിപാടിയാണ്. പക്ഷെ ഇവിടെ ഇപ്പോഴും ഒരാള് ഷർട്ട് തേച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ കാണാം. അപ്പൊ ഞാൻ നേരെ കാണിച്ചു തരാം കേട്ടോ ആളെ. ഇവിടെ ഒരാള് പോകാൻ വേണ്ടി ഞാൻ ഫുള്ള് റെഡി ആയി കഴിഞ്ഞിട്ടും ഇവിടെ ഷർട്ട് തേക്കൽ കഴിഞ്ഞിട്ടില്ല.
അത് വേറെ ഒന്നുമല്ല, ഇവിടെ ഇങ്ങനത്തെ വേഷമൊക്കെ ആയിപ്പോയി.
ആ
ഞാൻ വിചാരിച്ചു കുറെ സമയം എടുക്കുമെന്ന്.
ഓഹോ, അങ്ങനെ.
പക്ഷെ ഇപ്പൊ പഴയതുപോലെ ഒന്നുമല്ല.
അതെ, പ്രതീക്ഷിച്ചതിലും നേരത്തെ റെഡിയായി.
ഏ പ്രതീക്ഷിച്ചതിലും ഒരുപാട് നേരത്തെ റെഡിയായി. എന്റെ കണക്കൂട്ടിലൊക്കെ മൊത്തം തെറ്റിച്ച്.
അതെ, ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ ഷർട്ട് തേച്ച് കൊടുത്തില്ലേന്ന്. പക്ഷെ ഇന്നത്തെ ഒരു ഇന്ന് ഞാൻ ഷർട്ട് തേക്കാൻ മറന്നുപോയി, അല്ലെങ്കിൽ ഞാൻ തേച്ച് കൊടുക്കാറുണ്ട്.
ആ, അതുകൊണ്ടാ ഞാൻ ലേറ്റ് ആയത്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതെ, അവിടെ ഒരാൾ എന്നെ കാണിക്കുക എന്നെ കാണിക്കുന്ന പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് അയാളെ കാണിക്കാം. ഈ പുള്ളിക്കാരനെയും ഞാൻ റെഡിയാക്കണോണ്ട് പിന്നെ ആ പുള്ളിക്കാരൻ്റെ റെഡിയാവല് വേഗം കഴിഞ്ഞു. ഇത് ഇവിടെ നിന്ന് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരാൾ വന്നില്ല കേട്ടോ, ഉണ്ണിമോള് ചേച്ചിമാരുടെ വീട്ടിലാണ്. അവിടെ ബർത്ത്ഡേ ആഘോഷങ്ങൾ പരിപാടികളൊക്കെ ആണല്ലോ. അപ്പം അത് കാരണം ഉണ്ണിമോൾക്ക് മടിയായി കല്യാണത്തിന് വരാനായിട്ട്. അപ്പം നമ്മൾ മൂന്നുപേരും കൂടി വേണ്ടിയിട്ടാണ് ഒന്ന് പോണത്. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി ഇറങ്ങുമ്പോൾ ഇനി കാണാം കേട്ടോ. അതെ, ഇങ്ങനെ കണ്ണൻ റെഡിയായി വീടൊക്കെ പൂട്ടി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കൂട്ടാനിതെന്താ ഖജനാവോ?
അതെ, അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടല്ല, എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന് നമ്മളൊരു വഴിക്ക് പോകുമ്പോൾ പൂട്ടിയിട്ടല്ലേ പോവുള്ളൂ.
മറ്റേ കരുമാടിക്കുട്ടനിൽ കലാഭവമണി ചെയ്യണമല്ല, മറ്റേ മറ്റേ ചെറ്റപ്പരയാണ് അത് പൂട്ടിയിട്ട് സൈഡിൽ കൂടി ഹോളിൽ കൂടി.
ഏ സൈഡിലൊരു ഹോളുണ്ടാവും, സൈഡിൽ കൂടെ കയറി എന്തിനാണോ അത് പൂട്ടേന്ന് വിചാരിക്കും. അത്ര ഒന്നുമില്ല, പൊലിപ്പിച്ച് ഓറാക്കണ്ട. അപ്പൊ ഞങ്ങള് വീടൊക്കെ പൂട്ടി ഇതേ ഇറങ്ങിയാണ് കേട്ടോ. ഓക്കെ, ആ ബെസ്റ്റ്.
അയ്യോ, ഞാൻ ഫോൺ എടുത്തില്ല.
ഒരു പ്രാവശ്യം പൂട്ടി ഇറങ്ങിയ വീട് വീട്ടിൽ കയറിയ കുഴപ്പമുണ്ടോ ഗൈസ്? കുഴപ്പമില്ല, ഇപ്പൊ തൽക്കാലം നമ്മൾ കല്യാണത്തിന് വേണ്ടി പോകണല്ലേ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും റെഡിയായി വീടൊക്കെ പൂട്ടി ഇറങ്ങി നമ്മൾ പോവാണ് അല്ലേ നിച്ചു? ഇനി നമുക്ക് എവിടെ പോവാം? കല്യാണ വീട്ടിലേക്ക് പോവാം. നിച്ചിപ്പനുണ്ട്, കണ്ണനുണ്ട്, ഞങ്ങൾ മൂന്നുപേരും കൂടി ഇറങ്ങാണ്.
അതുകൊണ്ടാ എന്റെ ഫേവറേറ്റ്.
നമ്മള് കാർ അവിടെ റോട്ടിലിട്ട് കേട്ടോ. നമ്മളെപ്പോഴും ഇങ്ങോട്ട് ഇറക്കൂലേ, അവിടെ നിന്ന് കുറച്ചൊരു പാടാണ് ഇറക്കാനും കയറ്റാനൊക്കെ ആയിട്ട്.
എന്താ എന്താ എന്റെ ആദുക്കുട്ടൻ ഇന്ന് അവിടെ ഉണ്ട്.
ഓ, ആദുക്കുട്ടൻ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ.
കുഞ്ഞാവേണവൻ.
ആദുക്കുട്ടനെ പ്രതീക്ഷിച്ചാണ് ഒരാൾ വന്നോണ്ടിരിക്കുന്നത്. ആദുക്കുട്ടൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ചേട്ടൻ്റെ മോനാണ് കേട്ടോ, ലെൻസ് ചേട്ടൻ്റെ മോനാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇവന്. കുഞ്ഞു വാവേണ്, ആറുമാസമൊക്കെ ഉള്ളു. അപ്പൊ അവനെ പറ്റിയാണ് ഈ പറയണേ, പൊയ്യേലത്തെ കല്യാണം ആയോണ്ടേ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇതേ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നിച്ചുമോൻ ഇവിടെ നിൽക്കുന്നുണ്ട്. നിച്ചുമോൻ ഇവിടെ നിൽക്കാറില്ല കേട്ടോ, നമ്മളെ സമ്മതിക്കാറില്ല. അവിടെ ഇരുന്നോ ഇരുന്നോ നിച്ചു, അതായിരിക്കും സേഫ്.
ഇങ്ങനെ നിക്ക്.
ഈ പോകുന്ന കേട്ടോ നമ്മുടെ വഴി. നല്ല അടിപൊളി സ്ഥലല്ലേ. ഇപ്പൊ അത് പാലായിട്ടോ. ആ അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ കൈ കൈ പാളിപ്പോയി. ഇതാണ് നമ്മുടെ കൃഷ്ണൻകോട്ട പാലം. ഇവിടുന്ന് അങ്ങോട്ട് നേരെ സ്ട്രൈറ്റ് പോയില്ലേ, ഭയങ്കര വ്യൂ ആണ് കേട്ടോ. പൊയ്യാന്ന് പറഞ്ഞ സ്ഥലമാണ്. പൊയ്യയുടെ വ്യൂ ഭയങ്കര രസമാണ് കേട്ടോ. നമുക്ക് എപ്പോഴെങ്കിലും പോകുമ്പോൾ കാണിച്ചു കൊടുക്കാം. ഇപ്പൊ നമ്മൾ അവിടം വരെ പോകേണ്ട ആവശ്യമില്ല.
അതെ അതെ ഇപ്പൊ
നമ്മളിവിടെ കൃഷ്ണൻകോട്ടയിൽ വെച്ച് കയറുകയാണ് കേട്ടോ സ്ഥലത്തേക്ക്. അപ്പൊ പിന്നെ നമുക്ക് ഇനി വെറുതെ നമ്മൾ അവിടം വരെ പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഇനി എപ്പോഴെങ്കിലൊക്കെ പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം അത്രയും നല്ല സൂപ്പർ വ്യൂ ആണ്. നമ്മൾ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
കല്യാണ വീട്ടിലല്ല കേട്ടോ, കല്യാണ ഹാളിലാണ് നമ്മൾ എത്തിയേക്കുന്നത്. അപ്പൊ ദേ ഇവിടെ വന്നപ്പോഴത്തേക്കും അവിടെ ഫോട്ടോസൊക്കെ എടുത്തോണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ഇതാ ഈ ഇരിക്കുന്നതാണ് നമ്മുടെ ചെക്കനും പെണ്ണും ഒക്കെ. അപ്പം ഇവൻ തേജലാണ് ഞങ്ങളുടെ കസിൻ. അപ്പൊ അവന്റെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ഉം പിന്നെ ദേ ഇങ്ങനെ നിച്ചുമോനൊക്കെ ഇവിടെ ഓടിച്ചാടിയൊക്കെ നടപ്പുണ്ട് കേട്ടോ. എല്ലാവരും നമ്മുടെ ബന്ധുക്കളൊക്കെ ഉണ്ട്. ദേ അച്ഛനൊക്കെ ഉണ്ട്. ആ പിന്നെ ഈ ഇങ്ങനെ നമ്മുടെ ഓരോരോ പരിചയക്കാരും എന്താ പറയാ ബന്ധുക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ പേര്. എൻ്റെ അമ്മയുടെ വീടാണ് പൊയ്യല്. അപ്പൊ അമ്മയുടെ ബന്ധുക്കളാണ് ഇത് ഇവിടെ എല്ലാവരും ഇങ്ങനെ കൂടെ ഉള്ളതൊക്കെ കേട്ടോ. അപ്പം നമ്മൾ കുറച്ചു നേരം അവിടെയൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പയ്യെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഉം അപ്പൊ ദേ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കാൻ കേട്ടോ. ഈ സമയത്ത് അമ്മ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അമ്മയാണ് എനിക്ക് വീഡിയോസൊക്കെ എടുത്ത് തന്നെ കേട്ടോ. ഞാൻ പറഞ്ഞു ഇങ്ങനെ വെറുതെ കുറച്ച് വീഡിയോ ഒക്കെ എനിക്ക് എടുത്ത് തന്നെ കേട്ടോ എന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങനെ എടുത്തൊക്കെ തന്നു. നമ്മൾ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നീതു ചേച്ചിയൊക്കെ എത്തി കേട്ടോ. ചേ എൻ്റെ ചേച്ചിയാണ്. പിന്നെ ദേ വിപിൻ ചേട്ടൻ, ഉണ്ണിക്കുട്ടൻ, കല്യാണി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിക്കണ സമയത്താണ് കേട്ടോ അവരെത്തിയത്. അപ്പം ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവർ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പം നിച്ചുമോൻ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് എന്തൊക്കെയോ പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് ഹാളിലേക്ക് ചെന്നപ്പോഴത്തേക്ക് ദേ ഇതാണ് ആദ്യക്കുട്ടൻ. നമ്മൾ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ ഒരു കുഞ്ഞാവിടെ കാര്യം പറഞ്ഞില്ലേ, അവനാണ് കേട്ടോ അത്. അപ്പം ഇതാണ് തനുമോള്. പിന്നെ ദേ കുഞ്ഞുങ്ങളെല്ലാവരും ഉണ്ട്. ഇവരൊക്കെ നമ്മുടെ കസിൻസ് ഒക്കെയാണ് കേട്ടോ. എൻ്റെ കസിൻസ് അല്ല, എൻ്റെ കസിൻസിൻ്റെ മക്കളാണ്. അപ്പൊ എൻ്റെ മക്കൾക്ക് അവരൊക്കെ കസിൻസ് ആണ്. അപ്പൊ ദേ ഇതാണ് തനുമോള്, എൻ്റെ ഒരു ചേട്ടൻ്റെ മോള് തന്നെയാണ് കേട്ടോ. ഇത് കുഞ്ഞുട്ടു, എല്ലാവരും നമ്മുടെ കുഞ്ഞി മക്കളാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ ഞങ്ങളുടെ ഒരു ചേട്ടൻ്റെ പാട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ ഒരു ചേട്ടൻ തന്നെയാണ്, കണ്ണൻ ചേട്ടൻ. അപ്പൊ ചേട്ടൻ അടിപൊളിയായിട്ട് പാട്ടിനൊക്കെ ഉണ്ട് കേട്ടോ.
ഇച്ചപ്പര അവിടെ നിന്ന് കാണിക്കണൊക്കെ.
അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിൽക്കുമ്പോഴത്തേക്ക് ഇതേ തനുമോളെ പിടിച്ചിട്ട് അമ്മായി അവിടെ വന്നു. അപ്പൊ ഇതെന്റെ അമ്മായിയാണ് കേട്ടോ. അപ്പൊ അമ്മായി കണ്ടില്ല ഞാൻ വീഡിയോ ഒക്കെ എടുക്കണത്. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ കാണിച്ചു കൊടുക്കാൻ കേട്ടോ, അമ്മായി ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അവ എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ എൻ്റെ അമ്മായി. അപ്പൊ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ അമ്മായിനെയും കൂടിയൊക്കെ എടുക്കട്ടെ. നമ്മളിങ്ങനെ ഇവിടത്തെ ഇപ്പൊ ഏകദേശം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ കസിൻസിന്റെ എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ നേരെയുള്ള എൻ്റെ അമ്മാവന്മാരുടെ മക്കളുടെയും എൻ്റെ വല്യമ്മയുടെ മക്കളുടെ എല്ലാവരുടെയും കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ ഒരു ഇതിൽ കല്യാണങ്ങൾ കുറവാണ്. പിന്നെ ഇപ്പം അച്ഛൻ്റെ വീട്ടിലൊക്കെയാണ് കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവരുടെയൊക്കെ കല്യാണമൊക്കെയാണ് നമ്മളിങ്ങനെ ഓരോ വീഡിയോ ഒക്കെ ഇടുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് ഇവിടുത്തെ ആളുകളെയൊക്കെ അധികം കാണിക്കാൻ പറ്റാത്തത്. ഇങ്ങനെ അധികം ഫങ്ഷൻസ് ഇവിടെ വന്നില്ല, എല്ലാം ഒരുവിധം കഴിഞ്ഞു. ഇനി കുട്ടികളൊക്കെ വലുതായി വന്നിട്ടാണ്. അപ്പൊ നിച്ചപ്പനാണെങ്കിൽ അപ്പനെ വിടാതെ പിടിച്ചേക്കാണ് കേട്ടോ. അവൻ എൻ്റെ അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഫുൾ ടൈം ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവര് ഭയങ്കര ഫ്രണ്ട്സ് ഫ്രണ്ട്ഷിപ്പാണ് അവരുടേത്. അപ്പൊ ഞാനിങ്ങനെ എൻ്റെ ചേച്ചിയുടെ അടുത്തും അനിയത്തിയുടെ അടുത്തൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ കണ്ണനിങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് അമ്മ ഒരു പാട്ട് പാടി. അമ്മയുടെ പാട്ട് നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഇങ്ങനെ പാട്ടൊക്കെ പാടുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
നിച്ചു ഇഷ്ടായ പാട്ട്? നിച്ചു ഓടി പുറകെ വന്ന്. അത് കുഴപ്പമില്ല. ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും ബൈ ബൈ പറയാൻ പോവാണ് കേട്ടോ. നമ്മള് പോവാൻ പോവാണ്. അപ്പൊ ഏകദേശം ഇവരെല്ലാരും ഇറങ്ങാൻ പോവാണ്. എല്ലാരും ഒരു ടാറ്റ തരും. എല്ലാരും പോവാണ് കേട്ടോ. ഞങ്ങക്ക് വണ്ടിയുണ്ട്. അത് പോവാൻ പോവേണ്. അത് ടാറ്റ ടാറ്റ തരോ? ബൈ. അയ്യടാ, എല്ലാരും പോവാണ് കേട്ടോ. കല്യാണമൊക്കെ കൂടിക്കഴിഞ്ഞ് നമ്മളെല്ലാരും വിടുകയാണ്. വല്യമ്മ, അമ്മായി എല്ലാരും ടാറ്റ പറഞ്ഞ് പോവാണ്. ടാറ്റ. ആ ഞങ്ങള് പോവേണ്.
അങ്ങനെ എല്ലാവരും ഇങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് പോവാണ് കേട്ടോ. നമുക്കിങ്ങനെ എന്തെങ്കിലും ഫങ്ഷനൊക്കെ വരുമ്പോഴേ എന്താ പറയാ, അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും, എല്ലാവരെയും കാണാം അങ്ങനെയൊക്കെ ഉള്ള. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞ് വീണ്ടും പഴയ പോലെ തന്നെ നമ്മളിങ്ങനെ പോകും. അപ്പോൾ എനിക്കൊരു ചെറിയ വിഷമമൊക്കെ വരും കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെ ആണല്ലോ, ഇടയ്ക്കെങ്കിലുമൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് കാറെടുക്കാൻ വരുന്ന സമയത്തെ അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു സ്കൂളും അതിൻ്റെ മുറ്റത്തൊരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ നിച്ചുമോൻ അവിടെ നിന്ന് ഇത്തിരി നേരം കളിക്കണം എന്ന് പറഞ്ഞിട്ട് അവൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു. വേറെ പിന്നെ പ്രത്യേകിച്ച് ഇന്ന് പരിപാടിയൊന്നുമില്ല. പിന്നെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോകണം. അപ്പൊ അതൊക്കെയായിരുന്നു അന്നത്തെ പരിപാടി. അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ചു പോന്നു. പിന്നൊന്നുമില്ല.
നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി കേട്ടോ. ഇനിയിപ്പോ നമ്മൾ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാൻ പോവാണ്.
മാമ
അവിടെ ഇന്നിപ്പോ ഇന്നിപ്പോ കുഞ്ഞിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഞങ്ങള് ഇന്നത്തെ ദിവസം ഫുള്ളായിട്ട് അവിടെ തന്നെ ആയിരുന്നു. ഇപ്പൊ വൈകുന്നേരം ആയപ്പോ നമ്മള് കല്യാണം കൂടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
കേക്ക് കട്ടിക്കോ? കേക്ക് കട്ടിയോ നമ്മള്?
ഇനി കേക്ക് കട്ട് ചെയ്യാമെന്നറിയില്ല. ഇനി കേക്ക് കട്ട് ചെയ്യലൊന്നുമില്ല. ഇനിയിപ്പോ നമ്മള് നാളെയും അവരുടെ അവിടെ തന്നെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ ഒരു കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നമ്മുടെ എല്ലാ ബന്ധുക്കളെയും കാണാൻ പറ്റിയതിലും എല്ലാവരുമായിട്ട് ഇങ്ങനെ സംസാരിക്കാനൊക്കെ പറ്റുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പൊ എനിക്ക് എനിക്കതിന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആ മെമ്മറീസൊക്കെ സൂക്ഷിച്ച് വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഒരുവിധം നമ്മുടെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നും പതിവ് പോലെ തന്നെ ഭയങ്കര ഹാപ്പിയായി, അടിപൊളിയായി അല്ലേ?
അതെ
ആ, അമ്മ അമ്മ പാട്ടൊക്കെ പാടി. അപ്പൊ അതൊക്കെ ഈ വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. ഭയങ്കര സന്തോഷമായി, അടിപൊളിയായി. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇത്രയും വെച്ച് നിർത്താണ്. ബൈ.